ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. കണ്ണീരോടെ സിനിമാലോകവും പ്രേക്ഷകരും. പ്രമുഖ ഹിന്ദി നടൻ ദേബ് മുഖർജിയാണ് അന്തരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. തൂ he Mary Zindagi, Abhinetri, Do Aankhen, King Uncle എന്നീ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ദേബ് മുഖർജി. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് നടൻ ചികിത്സയിലായിരുന്നു. സംവിധായകൻ അയാൻ മുഖർജി മകനാണ്. ദേബ് മുഖർജിക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.